താരസംഘടനയായ അമ്മയുടെ യോഗം മാറ്റിവെച്ചു. ലൈംഗികാരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച പശ്ചാത്തലത്തിലാണ് യോഗം വിളിച്ചിരുന്നത്. സംഘടനയുടെ പ്രസിഡന്റായ മോഹൻലാലിന് നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യം ഉള്ളതുകൊണ്ട് യോഗം മാറ്റിയെന്നാണ് വിശദീകരണം. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും അമ്മയുടെ മറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചെന്നൈയിലുള്ള മോഹൻലാൽ നാളത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യം ഉണ്ടെന്ന് അറിയിച്ചതോടെയാണ് യോഗം മാറ്റിയത്. ഈ ആഴ്ച തന്നെ യോഗം ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക, ഒപ്പം ഇപ്പോഴത്തെ പ്രതിസന്ധികളെപ്പറ്റിയുള്ള വിശദമായ ചർച്ചകളുമായിരുന്നു നാളത്തെ യോഗത്തിന്റെ അജണ്ട. ചില അംഗങ്ങൾക്ക് നേരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ എക്സിക്യൂട്ടീവിൽ തന്നെ ഭിന്നത ശക്തമാണെന്നാണ് റിപ്പോർട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം നടത്തുകയും അമ്മയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രതിസ്ഥാനത്തുള്ളവരെ അമ്മ സംരക്ഷിക്കില്ല എന്നായിരുന്നു സിദ്ദിഖ് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം വന്നതും ജനറൽ സെക്രട്ടറി പദവി രാജിവെക്കേണ്ടി വന്നതും. ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണിപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ ചുമതല. സിദ്ദിഖിന് പകരം ആളെ കണ്ടെത്തുക എന്നതു തന്നെയായിരിക്കും സംഘടനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. സംഘടനയുടെ ദൈനംദിന കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്. ജഗദീശനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന വാദം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം നാളെ യോഗം ചേരും. പരസ്യമായി ആരോപണം ഉന്നയിച്ചവരുടെ മൊഴിയെടുക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘം പരിശോധിക്കും. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ വനിതാ പോലീസ് ഓഫീസർമാരായ D I G S Ajitha Begum, S P Merin Joseph, A I G G Poonkuzhali, Kerala Police Academy Assistant Director Aishwarya Dongre എന്നിവരും A I G B S P S Madhusoodanan എന്നിവരും ഉൾപ്പെടുന്നു. Crime branch A D G P H വെങ്കടേശനാണ് അന്വേഷണ മേൽനോട്ടം.